വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ.
മറ്റൊരവസരത്തിൽ ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു.
നിന്റെ സുപ്പീരിയറിൻ്റെ അടുക്കൽ ചെന്ന് ഒമ്പത് ദിവസത്തേക്ക് ദിവസവും ഒരു മണിക്കൂർ ആരാധിക്കാനുള്ള അനുവാദം ചോദിക്കുക. ഈ ആരാധനാ സമയത്ത് എൻ്റെ അമ്മയുമായി ചേർന്ന് പ്രാർത്ഥിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ മേരിയുമായി ചേർന്ന് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് കുരിശിൻ്റെ വഴി കൂടി നടത്താൻ ശ്രമിക്കുക.
എനിക്ക് അനുവാദം ലഭിച്ചു. എന്നാൽ ഒരു മണിക്കൂർ സമയത്തേക്കല്ല, എൻ്റെ ചുമതലകൾ നിറവേറ്റിയ ശേഷം ലഭിക്കുന്ന സമയത്തേക്ക് മാത്രം. എൻ്റെ മാതൃരാജ്യത്തിനു വേണ്ടി നിയോഗം വെച്ച് ഈ നൊവേന ഞാൻ ചൊല്ലണമായിരുന്നു. നൊവേനയുടെ ഏഴാം ദിവസം ആകാശത്തിനും ഭൂമിക്കും മധ്യേ ശോഭയുള്ള വസ്ത്രം ധരിച്ച ദൈവമാതാവിനെ ഞാൻ കണ്ടു. തൻ്റെ കൈകൾ നെഞ്ചോട് ചേർത്ത് സ്വർഗത്തിലേക്ക് നോക്കി മാതാവ് പ്രാർത്ഥിക്കുകയായിരുന്നു. കത്തിജ്വലിക്കുന്ന കിരണങ്ങൾ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് നിർഗമിച്ചിരുന്നു. അവയിൽ ചിലത് സ്വർഗത്തിലേക്ക് ഉയർന്നും മറ്റുള്ളവ നമ്മുടെ ലോകത്തെ ആവരണം ചെയ്തുമിരുന്നു. ഞാനിതും മറ്റു ചില കാര്യങ്ങളും എൻ്റെ കുമ്പസാരക്കാരനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു,
ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് വരുന്നതാകാം, അല്ലെങ്കിൽ ഇതൊരു മിഥ്യാദർശനവുമാകാം.
എൻ്റെ കൂടെ കൂടെയുള്ള സ്ഥലം മാറ്റം മൂലം എനിക്ക് സ്ഥിരമായ ഒരു കുമ്പസാരക്കാരനില്ലായിരുന്നു. കൂടാതെ ഈ വക കാര്യങ്ങൾ പറയാൻ എനിക്ക് അതീവ ബുദ്ധിമുട്ടായിരുന്നു. ഒരു ആത്മീയ ഉപദേശകനെ തരണമെന്ന് ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷം ഞാൻ വിൽനൂസിൽ ചെന്നപ്പോൾ മാത്രമാണ് എൻ്റെ പ്രാർത്ഥന സാധിച്ചു കിട്ടിയത്. ആ വൈദികൻ ഫാദർ പ്രൊഫസർ സുപ്പോച്കോ ആയിരുന്നു. ഞാൻ വിൽനൂസിൽ വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ ഒരാന്തരിക ദർശനത്തിൽ എനിക്ക് കാണിച്ചു തന്നിരുന്നു. ഓ, തുടക്കം മുതൽ തന്നെ ഒരാത്മീയ ഉപദേഷ്ടാവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ വളരെയേറെ ദൈവകൃപകൾ ഞാൻ നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. കുമ്പസാരക്കാരന് ഒരാത്മാവിനെ വളരെ സഹായിക്കാൻ സാധിക്കും. എന്നാൽ വളരെ ഉപദ്രവം ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. ഓ, അനുതാപത്തോടെ തൻ്റെ അടുക്കൽ വരുന്ന ആത്മാവിലെ ദൈവകൃപയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുമ്പസാരക്കാരൻ എത്രമാത്രം ജാഗ്രത പുലർത്തണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മാവിന് ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ആഴം അതിന് ലഭിക്കുന്ന കൃപയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.